ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സൂപ്പർ ടേസ്റ്റി തക്കാളി രസമാണ്. ചൂടോടുകൂടി ഒരു ഗ്ലാസ് രസം കുടിച്ചാൽ ശരീരവും മനസ്സും ഒരുപോലെ ഫ്രഷാവും. എങ്കിൽ പിന്നെ എളുപ്പത്തിൽ കുറച്ച് രസം ഉണ്ടാക്കിയാലോ? ബാ. ഇതിനു വേണ്ടിയിട്ട് ഒരു 4 തക്കാളി, അതും പഴുത്ത തക്കാളി എടുക്കുന്നുണ്ട്. അതേപോലെ ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് പുളി ഇടുന്നുണ്ട്, പിഴുപുളി. ദേ നമ്മൾ വേവിക്കാൻ വെക്കുന്നുണ്ടേ. നമ്മുടെ തക്കാളി വെന്തുടഞ്ഞിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ചതച്ച വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നവരെ ഇളക്കിയെടുക്കുക. ദേ നമ്മുടെ കൂട്ട് പച്ചമണമൊക്കെ മാറി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ നമ്മുടെ രസപ്പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റിയെടുക്കുക. നമ്മുടെ തക്കാളിയും പിഴുപുളിയും ആദ്യം നമ്മൾ വേവിച്ച് ഉടച്ചു വെച്ചിരുന്നില്ലേ, ആ ഉടച്ചു വെച്ചിരുന്ന വെള്ളം നന്നായി അരിച്ചെടുത്ത് ചേർക്കുകയാണ്. ഇതിൽ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. ദേ നമ്മുടെ രസത്തിന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മല്ലിയില ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇതോടെ നമ്മുടെ രുചിയേറിയ Takkali rasam തയ്യാറായി കഴിഞ്ഞു. ചൂടോടെ ഒരു കപ്പ് കുടിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്താ രസം!